നവീകരിച്ച കൂവപ്പാറ നഗർ റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീതി കൂട്ടി സൈഡ് വരി നിർമ്മിച്ച് നവീകരിച്ച് മനോഹരമാക്കിയത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ കൂവപ്പാറ നിവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സഫലീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജു ആന്റണി, വി കെ വർഗീസ്, ഷാന്റി ജോസ്, ബേസിൽ ബേബി, നേതാക്കളായ എ ടി പൗലോസ്, രാജു എബ്രഹാം, ജോജി സ്കറിയ, ആന്റണി ഒലിയാപ്പുറം, വി ജെ മത്തായി കുഞ്ഞ്, പി വി കരുണാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്ഥാപനങ്ങളിലേക്ക് നടന്ന ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തേക്ക് കടന്നു വരുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ ഡിവിഷൻ മെമ്പർ കൂടിയായ ജോമി തെക്കേക്കര ഈ റോഡിന്റെ ശോച്യാവസ്ഥയും ഇതിന്റെ വീതി കുറവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അന്ന് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഞങ്ങൾ നൽകിയ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നുള്ളത്. അതിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ കീരമ്പാറയിൽ നിരവധി കോളനികൾ ഇത്തരത്തിൽ സമഗ്ര വികസന പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
News desk, KCV news.